ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി പ്രതിസന്ധിയുടെ നേട്ടങ്ങൾ നമുക്കറിയാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ മൂലം വലിയൊരു പ്രതിസന്ധി സഭയ്ക്ക് നേരിടുകയാണ്, സീറോ മലബാർ സഭയ്ക്ക്. ഇതൊന്നുമല്ല സഭ നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി. ഇതിനേക്കാളൊക്കെ വലിയ പ്രതിസന്ധികളെ നേരിട്ട് നമ്മൾ പോന്നിട്ടുണ്ട്. നമ്മുടെ കാലയളവിൽ നമുക്കിങ്ങനെ വേദനാജനകമായ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകേണ്ടി വന്നു, വേദനാജനകം തന്നെ. എങ്കിലും അതിന് ഒരു വലിയ നേട്ടമുണ്ടായിട്ടുണ്ട്. മുമ്പ് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നേട്ടങ്ങളെ ഞാൻ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ അന്ന് സൂചിപ്പിക്കാത്ത ഒരു നേട്ടം കൂടി ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുക. ഈ കത്തോലിക്ക സഭയിലുള്ള ഏറ്റവും പൗരാണികമായ ലിറ്റർജിയാണ് അദ്ദായി മാറിയ ശിഷ്യന്മാരുടെ പേരിലുള്ള ലിറ്റർജി. അത് സീറോ മലബാർ സഭയുടെ സ്വന്തമാണ്, മറ്റൊരു സഭയ്ക്കും സ്വന്തമല്ല. സീറോ മലബാർ സഭയുടെ സ്വന്തമാണ്. കൽദായ ലിറ്റർജി എന്ന് പറയുന്നത് ലിറ്റർജി തന്നെ ഇറാഖിലെ കൽദായ സഭയ്ക്കുമുണ്ട്. പക്ഷേ അവരെക്കാളും തനതായിട്ടുള്ളത് നമുക്കാണ് ശരിക്കും. ആ ലിറ്റർജി വീണ്ടെടുക്കണമെന്ന് റോമിൽ നിന്ന് കർശനമായ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായതിന്റെ വെളിച്ചത്തിൽ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി ഒരുപാട് നാളുകൾ. അത് ത്വരിതപ്പെടുത്താൻ, ഈ ശ്രമങ്ങൾ ത്വരിതപ്പെടുത്താൻ 1962 വടവാതൂര് സെന്റ് തോമസ് അപ്പസ്റ്റോലിക് സെമിനറി സ്ഥാപിച്ചു. അങ്ങനെ ഇതിന്റെ പ്രബോധനങ്ങളെല്ലാം കൊടുത്ത് കൊടുത്ത് ഒരു 25-ഓ 30-ഓ വർഷങ്ങളെടുത്തു എറണാകുളം ഒഴികെ മറ്റു രൂപതകളിൽ, ഇരിങ്ങാലക്കുടിയും തൃശ്ശൂരും എറണാകുളം ഒഴികെ മറ്റു രൂപതകളിൽ ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചെടുക്കാൻ 30ഓളം വർഷമെടുത്തു. പിന്നെ അതിന്റെ സമാപനത്തിലാണ് 1986 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വന്ന് ഈ ഏകീകൃത കുർബാന എന്ന് ഇപ്പൊ നമ്മൾ പറയുന്ന കുർബാന ചൊല്ലിക്കൊണ്ടത് ഉദ്ഘാടനം ചെയ്തു. എന്നിട്ടും ആ രൂപതകളൊക്കെ നടപ്പാക്കാൻ പിന്നെയും സമയമെടുത്തു. പക്ഷെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരെ ഇക്കാര്യങ്ങൾ പഠിപ്പിക്കാൻ നമുക്ക് 2 കൊല്ലം വേണ്ടി വന്നുള്ളൂ. മറ്റ് രൂപതകളില് 30-ഓ 35-ഓ വർഷങ്ങളെടുത്ത് പഠിപ്പിച്ച കാര്യങ്ങള് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പഠിപ്പിക്കാൻ വെറും 2 വർഷം അല്ലെങ്കിൽ 3 വർഷം എടുത്തിട്ടുള്ളൂ. കഴിഞ്ഞ ഒരു 2-3 വർഷം. ആ സമയം കൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ വിശ്വാസികളിൽ സഭയോട് ചേർന്ന് നിൽക്കുന്നവർക്ക്, അത് ബഹുഭൂരിപക്ഷം വരുന്നവർക്ക്, ഈ കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവരോട് നമുക്ക് പറഞ്ഞ് പഠിപ്പിക്കാൻ 2-ഓ 3-ഓ വർഷങ്ങൾ എടുത്തുള്ളൂ, 30 വർഷം എടുത്തില്ല. അതൊരു വലിയ നേട്ടമല്ലേ? എന്തൊരു വലിയ നേട്ടമാണ് അത്. അങ്ങനെ സാധിച്ചത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ വിശ്വാസികളെല്ലാം നല്ല ബുദ്ധിയുള്ളവരാണ്. പക്ഷെ അവരുടെ ബുദ്ധി കൊണ്ട് മാത്രമല്ല, ഇങ്ങനൊരു ലിറ്റർജി പ്രതിസന്ധി നേരിട്ടത് കൊണ്ടാണ്. ഇതുകൊണ്ടാണ് എല്ലാ പ്രതിസന്ധികളും ഒരു സുവർണാവസരം കൂടിയാണെന്ന് പറയുന്നത്. അതിനാൽ മറ്റു രൂപതകളിൽ 30 വർഷങ്ങൾ കൊണ്ട് നേടിയ ഒരു സംഗതി എറണാകുളം അങ്കമാലി രൂപതയിലെ 3 വർഷം കൊണ്ട് നേടിയിരിക്കുന്നു. തീർച്ചയായിട്ടും അതിന് കൊടുക്കേണ്ടി വന്ന വില, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ വിശ്വാസികൾ കൊടുക്കേണ്ടി വന്ന വില വളരെ വലുതാണ്, വളരെ വലുതാണ്. ആ വേദന അവർ സഹിക്കുകയും സഭയോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവർ ദൈവസന്നിധിയിൽ വിശുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ്.